നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് വീണ്ടും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിലെ മിഥുനൻ രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. മിഥുനൻ രാശിഫലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസത്തിൽ മൊത്തത്തിൽ അനുകൂലമായ ഒരു മാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പോസിറ്റീവ് ആയ ഗ്രഹസ്വാധീനമുണ്ട്. തുടക്കത്തിൽ നവംബർ പതിനാറ് വരെ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ ദുർബല ദുർബലമാകും. പക്ഷേ അതിനുശേഷം ആറാം ഭാവത്തിലേക്കുള്ള നീക്കം മികച്ച ഫലങ്ങളാണ് നൽകുന്നത്. ആറാം ഭാവത്തിൽ ചൊവ്വയും ബുധനും മാസത്തിൻ്റെ ഭൂരിഭാഗവും അനുകൂല ഫലങ്ങൾ നൽകുന്നു. രണ്ടാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ പിന്തിരിപ്പൻ ഇപ്പോഴും നല്ല ഫലങ്ങളാണ് അനുവദിക്കുന്നത്. നവംബർ രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ അഞ്ചാം ഭാവത്തിൽ ശുക്രൻ്റെ സ്ഥാനം പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. എന്നിരുന്നാലും മാസാവസാനം അതിൻ്റെ സ്വാധീനം കുറയുന്നതുമാണ്. പത്താം ഭാവത്തിൽ ശനിയുടെ പിന്തിരിപ്പൻ ചില കാലതാമസത്തിന് കാരണമായേക്കാം. പക്ഷെ അതിൻ്റെ സ്വാധീനം മൊത്തത്തിലുള്ള പുരോഗതിയെ തടസ്സപ്പെടുത്തരുത്. ഒൻപതാം ഭാവത്തിൽ രാഹുവിൻ്റെ സഞ്ചാരം സമ്മിശ്ര വളർച്ചാ അവസരങ്ങൾ വാഗ്ദാനവും ചെയ്യുന്നു. അതേസമയം മൂന്നാം ഭാവത്തിൽ കേതുവിൻ്റെ അനുകൂല സ്ഥാനം പ്രയോജനകരമാണ്. കരിയറിൽ മിഥുനം രാശിക്കാർക്ക് ചില ചെറിയ കാലതാമസങ്ങൾക്കിടയിലും നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റങ്ങളോ വർധനവുകളോ കാണാൻ കഴിയുന്നതാണ്. അതേസമയം ബിസിനസ് ഉടമകൾക്ക് അവരുടെ വ്യാപാരത്തിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നൊരു മാസമാണ് ഈ നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രത്യേകിച്ച് ധനകാര്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ അത് നല്ല രീതിയിൽ പ്രയോജനം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായി ബുധനും ശുക്രനും പ്രൈമറി ഉന്നത വിദ്യാഭ്യാസത്തിന് ശക്തമായ പിന്തുണ നൽകുന്നതിനാൽ ഈ മാസം പ്രതീക്ഷ നൽകുന്നതാണ്. പരീക്ഷകൾക്കൊക്കെ നല്ല മാർക്ക് മേടിക്കാനുള്ള ഒരു സമയവും കൂടിയാണ് കാണുന്നത്. വ്യാഴം രണ്ടാം ഭാവത്തിൽ കുടുംബ ഐക്യം വർദ്ധിപ്പിക്കുന്നതിനാൽ കുടുംബജീവിതം യോജിപ്പിനുള്ളതായിരിക്കും. മാസത്തിൻ്റെ തുടക്കത്തിൽ സഹോദരങ്ങൾക്ക് ചില വെല്ലുവിളികൾ അനുഭവപ്പെട്ടേക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
പക്ഷേ പിന്നീട് ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതായും കാണുന്നുണ്ട്. പ്രണയത്തിലും വിവാഹത്തിലും വളരെ അനുകൂലമാണ്. ശുക്രൻ നവംബർ രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ പ്രണയത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. ചില പഴയ പ്രശ്നക്കാർ അല്ലെങ്കിൽ സംഘടനകൾ വീണ്ടും ഉയർന്നു വരുന്നുണ്ടെങ്കിലും ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. സാമ്പത്തികമായി ചൊവ്വയും വ്യാഴവും അനുകൂല സ്ഥാനങ്ങളിൽ നല്ല ലാഭം, സമ്പാദ്യം, വായ്പകൾ ലഭിക്കാനുള്ള സാധ്യത എന്നിവയെ സൂചിപ്പിക്കുന്നു. ആരോഗ്യം പൊതുവെ സ്ഥിരമുള്ളതായി കാണപ്പെടുന്നു. എന്നിരുന്നാലും നിലവിലുള്ള ആരോഗ്യ അവസ്ഥകളെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൊത്തത്തിൽ മിഥുനം രാശിക്കാർക്ക് നവംബർ ഒരു വിജയകരമായ മാസമായിരിക്കും. ചെറിയ അസ്വസ്ഥതകൾ മാത്രമാണ് ആ ഒരു ബുദ്ധിമുട്ടായിട്ട് നമ്മൾക്ക് അനുഭവപ്പെടുന്നത്. പിന്നീട് ഇതിന് കൂടുതൽ ഫലം കിട്ടാനായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ക്ഷേത്ര ദർശനം വളരെ പ്രാധാന്യമുള്ള ഒരു ഇതാണ്. എന്തായാലും നവംബർ മാസത്തിൽ മിഥുനൻ രാശിക്കാർക്ക് ഏറ്റവും നല്ല ഫലങ്ങളാണ് മിഥുനൻ രാശിക്കാർക്ക് നവംബറിൽ കിട്ടുന്നത്. അത് നല്ല നേരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.